അർജുന്റെ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് ഈ വാർത്ത എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അർജുന്റെ ഭാര്യ ജോലിസ്ഥലത്തായിരുന്നു. അതിനുശേഷം കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എം എം രാകേഷ് അർജുന്റെ വീട്ടിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. എം എം രാകേഷ്, കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്ന് Arjun ജൂലൈ മാസം 8-ാം തീയതി പോകുമ്പോൾ തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരുന്ന കുടുംബമാണ്. അവർക്ക് ഇപ്പോൾ മൃതദേഹം കിട്ടിയിരിക്കുന്നു. അതിൽ DNA പരിശോധന പൂർത്തിയായതിനു ശേഷം വിട്ടു നൽകാം എന്നുള്ള മറുപടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി ബന്ധുക്കളും അയൽക്കാരുമൊക്കെ അവിടേക്ക് എത്തിക്കഴിഞ്ഞു.
പറഞ്ഞ പോലെ തന്നെ അത്തരത്തിൽ ബന്ധുക്കളും അയൽവാസികളും ഒപ്പം തന്നെ അർജുൻ്റെ മടങ്ങിവരവ് അല്ലെങ്കിൽ അർജുനെ കുറിച്ചുള്ള എന്തൊരു വാർത്തയും ഏതാണ് എന്നറിയാൻ ആകാംക്ഷയുള്ള നാട്ടുകാരുമെല്ലാം തന്നെ ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനാകുന്നത്. ഇനി എപ്പോഴാണ് അർജുൻ്റെ മൃതദേഹം ഈ വീട്ടിലേക്ക് എത്തുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി ഇപ്പോഴും ധാരണയായിട്ടില്ല. പ്രത്യേകിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ ഒപ്പം തന്നെ DNA പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും അർജുൻ്റെ മൃതദേഹം ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളോട് നേരത്തെ MK Raghavan MP-യും പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം സതീഷ് സെയിലുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അത്തരം നടപടിക്രമങ്ങളുടെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് പൂർത്തിയാകാനുള്ളത് അതനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക. നമുക്കറിയാം, ഏകദേശം 2 മാസത്തിലധികമായി 2.5 മാസത്തിലധികമായി ഇത്തരത്തിലുള്ള അർജുൻ്റെ മടങ്ങിവരവ് പ്രതീക്ഷിച്ചുള്ള ഉറ്റുനോക്കുകയായിരുന്നു. ഏതായാലും അർജുനെ കുറിച്ചുള്ള ഈ അദ്ദേഹത്തിൻ്റെ ഒരു കാണാതായതിനു ശേഷമുള്ള ആശങ്ക, ആ ആശങ്കകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹമെങ്കിലും കിട്ടണമെന്നുള്ള ആവശ്യം, ആ ഒരു ആവശ്യത്തിലേക്കാണ് ഇപ്പോൾ അല്ലെങ്കിൽ അതിനുള്ള ഉത്തരമാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തന്നെ ഈ വാർത്ത വന്നതിന് ശേഷം ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള തുടർ നടപടിക്രമങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് കർണാടകയിൽ നിന്നുള്ള വാർത്തകൾക്കനുസരിച്ചായിരിക്കും ഇവർ നമ്മളോട് പ്രതികരിക്കുക.
ഓക്കെ, കണ്ണാടിക്കലിൽ നിന്നാണ് എം എം രാകേഷ് നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും ലോറിയുടമ മനാഫും ഷിരൂരിൽ തന്നെയുണ്ട്. AK Abhilash, ആശുപത്രിയിലേക്ക് ഇപ്പോൾ മൃതദേഹം എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. DNA പരിശോധന ഉണ്ടാകുമെന്ന് കളക്ടർ പറയുന്ന സ്ഥിതിക്ക് മൃതദേഹം വിട്ടു നൽകാൻ വെള്ളിയാഴ്ചയോടെ ആയിരിക്കും അതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുക എന്ന് വേണം കരുതാൻ, അല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ നിയമക്രമങ്ങൾ, നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ മൃതദേഹം വിട്ടു നൽകുകയുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്നിപ്പോൾ അടുത്ത ദിവസത്തേക്ക്, 2 ദിവസം കൂടി കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുവരെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ള വസ്തുത തന്നെയാണ്. കാരണം രണ്ടു പേർ, അതായത് ലോകേഷ്, ജഗന്നാഥൻ എന്നീ രണ്ടു പേരെ കൂടി ഇവിടെ കാണാതായിട്ടുണ്ട്. അവരെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവരെ ബന്ധുക്കൾ അല്പസമയങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കളക്ടറോടക്കം അക്കാര്യത്തിലുള്ള ഒരു വിശദീകരണം അവർ തേടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിലൊന്നും വിശദീകരണം ഇപ്പോഴും ലഭ്യമാകുന്നു. കാരണം ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഈ അപകടത്തിൽപ്പെട്ട് മരിച്ച ആളുകളുടെ മൃതദേഹമൊക്കെ ഏതാണ്ട് 7-ഉം 10 കിലോമീറ്ററൊക്കെ ദൂരെ കണ്ടെത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒഴുകിപ്പോയോ എന്നുള്ള കാര്യത്തിലൊന്നും ഇപ്പോഴും ഒരു സ്ഥിരീകരണം വരുത്താൻ കഴിഞ്ഞില്ല. അർജുൻ്റേതാണെങ്കിൽ അർജുൻ്റേത് മൃതദേഹം ട്രക്കിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് തന്നെയാണ് അത് ഒഴുകി പോകാതിരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ അർജുൻ്റെ മൃതദേഹം, അർജുൻ്റെ എന്ന് കരുതുന്ന മൃതദേഹം ഇപ്പോൾ കാർവാറിലെ കിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ആയിരിക്കും മറ്റ് നടപടിക്രമങ്ങൾ, അതായത് DNA സാമ്പിളുകൾ ശേഖരിക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ നടത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ആ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ പ്രധാനമായി മറ്റൊന്ന്, ഈ ട്രക്ക് മുകളിലേക്ക് ഉയർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെ ഇപ്പോൾ ഈ ഉയർത്താനുള്ള ശ്രമം നടത്തുന്ന ആ ഒരു ക്രെയിൻ ഇപ്പോൾ മണ്ണിൽ പൂണ്ടുപോകുന്ന ഒരു സ്ഥിതിയായിരുന്നു.